ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് back to school video. കുറേ വീഡിയോകൾ, ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോൾ ഈ back to school video ഒന്ന് ചെയ്യാമെന്ന് ആലോചിച്ചു കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ ഈ ഒരു പുസ്തകങ്ങളൊക്കെ കാണിക്കുന്നത് ആറാം ക്ലാസ്സിലാണ് കേട്ടോ. സി ബി എസ് ഇ സിലബസിൽ വന്ന് ആറാം ക്ലാസ് ഇവിടെ അടുത്തൊരു സി എം ഐ സ്കൂളിലുള്ള കുട്ടിയുടെ പുസ്തകം, അതായത് എൻ്റെ മകൻ, അവൻ്റെ പേര് ദശരഥ് എന്നാണ്. അപ്പം ഇങ്ങനൊരു വീഡിയോ എടുക്കണം എന്നൊരാഗ്രഹത്തിൻ്റെ പുറത്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പുസ്തകമൊക്കെ വാങ്ങിയല്ലോ, പുസ്തകം വാങ്ങി, പിന്നെ അതുപോലെ ബാഗ്, അത്യാവശ്യപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ സ്കൂൾ തുറക്കാൻ ഇന്ന് ഇപ്പോൾ ഇനി ഒരാഴ്ച രണ്ടാഴ്ച ഉണ്ടല്ലോ. അപ്പം ഇത് കുറച്ച് സാധനങ്ങളാണ്. ഇത് അബാക്കസിൻ്റെ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് അബാക്കസിൻ്റെ സാധനം. ഇതൊക്കെ പുതിയ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ, പഴയതൊന്നും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയില്ല. പഴയതൊന്നും ഞാൻ വേറെ തന്നെ ഒന്ന് കാണിക്കുന്നത്. ഇതൊക്കെ പുതിയത് ഇപ്പം വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. ഇത് വാട്ടർ ബോട്ടിൽ, അപ്പോൾ ഒന്നും കൂടിയുണ്ട്, അത് ഒരു മറ്റൊരു ഒന്നും കൂടെ ഉണ്ട്. ഇതിപ്പോൾ കടലാസ് പെൻസിൽ വാങ്ങിയതാണ്. ഇത് ക്യാംലിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അതുപോലെ പെൻസിലുകൾ. ഇതിൻ്റെ ഉൾഭാഗത്താണ് കുറച്ചും കൂടെ എല്ലാം സൗകര്യങ്ങളുള്ള നല്ലൊരു ബോക്സാണ് ഈ ഈ ക്യാംലിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് എന്നുള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറം പെൻസിലിൻ്റെ നമ്മുടെ ടിഫിൻ ബോക്സ്, ചോറ്റുപാത്രം. അപ്പോൾ ഇതൊക്കെ ഓരോ പ്രാവശ്യം ഇതിനായി പോയി വാങ്ങിയൊന്നല്ല കേട്ടോ. ഇതെല്ലാം ഓരോ പ്രാവശ്യം സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ അങ്ങനെ ഓരോ അവൻ്റെ അച്ഛൻ ഓരോ പ്രാവശ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കുമ്പോൾ എന്നെ കണ്ടു, അപ്പോൾ ഞാനൊന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കോലം അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ മുടിയൊന്നും കെട്ടിയൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്നൊരു ഐഡിയ തോന്നുന്നതാണ്, ഇതുപോലൊരു വീഡിയോ എടുക്കണമെന്ന് ഒരാഗ്രഹം തോന്നിയിട്ട്. ഇത് കൊട, അത് നമ്മുടെ ഇത് പുതിയ കേട്ടോ, പഴയതൊന്നും ഇതിൻ്റെ അകത്തില്ല. ഇത് പുതിയ കുട. അപ്പോൾ കൊണ്ടുവന്ന കുട. അപ്പോൾ അന്നേരമാണ് എനിക്കൊരു ഐഡിയ തോന്നിയത് യൂട്യൂബിലിടാന്നുള്ളത്. അപ്പോൾ ഇത് പുതിയ ബാഗാണ്. അത് ഞാൻ ഒരു ഒരു കൈനെ കൊണ്ട് തുറക്കാൻ നോക്കിയതുകൊണ്ടാണ്, അത് മറ്റേ കൈനെ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു കൈനെ കൊണ്ട് എനിക്ക് അത്രയേ തുറക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെയുള്ളത്. അത് അപ്പോൾ ഇപ്രാവശ്യത്തെ പുതിയ ബാഗ്, എല്ലാം പുതിയ സാധനങ്ങൾ മാത്രമാണ്. ഇത് പുതിയ ബാഗ് ആക്കി, പുസ്തകങ്ങളൊന്നും പൊതിഞ്ഞില്ല. അപ്പം ആ പൊതിയിൽ നിന്നിടുന്നത് എടുക്കണം എന്ന് ആലോചിച്ചു. പിന്നെ അതവിടെ കിടക്കട്ടെ വെച്ചു. ഇത് പഴയ കുട കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഒക്കെ നല്ല മഴയുള്ള സമയമാണല്ലോ. അപ്പം ഒന്ന് പുറത്ത് പോയി വന്നു. ഇത് പഴയ ബാഗാണ് കേട്ടോ. അതാ ഞാൻ പഴയ സാധനം കാണിക്കാമെന്ന് പറഞ്ഞല്ലോ, അതാണ് ഈ പഴയ ബാഗും. ഇത് പഴയ പണ്ടത്തെ പുസ്തകം, അതായത് അഞ്ചാം ക്ലാസ്സിലെ പുസ്തകത്തിന് ഞാൻ വെറുതെ ഒരു സഞ്ചിക്കകത്തിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വെറുതെ ഒന്ന് നിരത്തി വെച്ച്. ഞാനിത് ശരിക്കും പൊതിയിടാൻ വേണ്ടിയിട്ട് പുസ്തകം ഒന്ന് കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നിനക്കൊരു ഐഡിയ തോന്നി, ഇതൊരു വെറുതെ ഒരു വീഡിയോ ആയിട്ട് എടുക്കണം എന്നുള്ളത്. ഇത് ഇവരെ യൂണിഫോമാണ്. പിന്നെ വരാൻ പോകുന്നത് നെയിം സ്ലിപ്പുകളുണ്ട്. ഈ നെയിം സ്ലിപ്പ് മിക്കി മൗസിൻ്റെ നെയിം സ്ലിപ്പും കാറിൻ്റെ ഒക്കെ മെയിൻ നെയിം സ്ലിപ്പാണ്. പൊതിയൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ വാങ്ങുന്നത് ഉള്ളത് ഇതാണ് ടെക്നോട്ടിപ്പിൻ്റെ പേനയാണ് ഒരു കൂടെ. ഇത് സാധാരണ വാങ്ങും, എത്ര പെന്ന് വന്നാലും ഒരു ദിവസം ഓരോ പേന എന്നുള്ള കണക്കിൽ കൊണ്ടു കൊണ്ടുപോയ സാധനങ്ങളൊന്നും ഇവിടെ തിരിച്ചെത്താറില്ല. അതുകൊണ്ടാണ് ഇത് പാക്കറ്റായി വാങ്ങുന്നത്. ഇതിപ്പോൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കൊണ്ടേയുള്ള സോക്സ്, അതുപോലെ ബെൽറ്റ്, ടൈ ഒക്കെയാണ്. ഇത് വാട്ടർ ബോട്ടിലും ബാക്കിയുള്ള പേനകളും. അപ്പോൾ കുറച്ച് സാധനങ്ങളെ വാങ്ങിയുള്ളൂ. എന്നും സാധനങ്ങളെന്ന് പറയുമ്പോൾ ഷൂ, അതുപോലെ ബ്ലാക്ക് ചപ്പൽ, ഇതൊക്കെയുണ്ട് വാങ്ങാനുള്ളത്. അത് പൗച്ച്, ഇതൊക്കെ വാങ്ങണം. അപ്പം എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു തിരക്ക് കൊണ്ട് ഞാൻ വേഗം എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു അധ്യയന വർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം മഴ, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം മഴക്കെടുതികളോ രോഗങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നല്ല ഒരു അധ്യയന വർഷം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സറിഞ്ഞുകൊണ്ട് ആശംസിക്കുന്നു. അതിനൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നല്ലൊരു ആകെ മൊത്തം എല്ലാവർക്കും നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ നല്ല ഒരു ലോ അവസ്ഥ ഉണ്ടാവട്ടെ എന്ന് കൂടെ ഈ ഒരു ബാക്ക് ടു സ്കൂളിനൊപ്പം ആശംസിക്കുന്നു. അപ്പോൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഒരു സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമൊക്കെ ഞാൻ ഡെയിലി വീഡിയോ ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു റീയൂസ്ഡ് കണ്ടൻറ്റ് പ്രോബ്ലം വന്നപ്പോൾ നാലായിരത്തിനടുത്ത് നാലായിരത്തിനടുത്ത് എത്തിയ ആ ഒരു വാച്ച് അവർ മൊത്തം കുറഞ്ഞിപ്പോൾ ആയിരത്തി സംതിങ്ങിലേക്ക് പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ മൊത്തത്തിലൊരു ഡള്ളായിപ്പോയൊരവസ്ഥയാണ്. അപ്പോൾ വീഡിയോ ഇടാൻ എനിക്കൊരു സത്യം പറഞ്ഞൊരു കോൺഫിഡൻസേ ഇല്ല. പക്ഷേങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല നാളെ ആശംസിക്കുന്നു. ഓക്കെ.